എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നോ? പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്, നന്ദി, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഈ ആഴ്ച എങ്ങനെയായിരിക്കും എന്നാണ്, യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്നാണ്, ഈ ആഴ്ച യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് ഇത് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെന്താണ്, നിങ്ങൾക്ക് വിവാഹ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ റീഡിങ് എടുക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളുടെ പേരും ഇതെല്ലാം പറഞ്ഞെടുക്കുമ്പോഴാണ് നിങ്ങളുടേതായിട്ടുള്ള എനർജി വരുന്നത്. ഇതിൽ ഒരുപാട് നമ്മൾ ചെയ്യണതിൽ ഒരുപാട് പേരുടെ എനർജി ഉണ്ട്, ഒരുപാട് പേര് കാണുന്നതല്ലേ, അപ്പോൾ ഒരുപാട് പേരുടെ എനർജി ഉണ്ടാവും. അപ്പം നിങ്ങളുടേതായിട്ടുള്ള എനർജി എടുക്കും പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോഴാണ് വരുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ അത് പേഴ്സണൽ റീഡിങ് എടുത്തിട്ട് എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തരും കേട്ടോ. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം പറഞ്ഞു തരും കേട്ടോ. ആ പേഴ്സണൽ റീഡിങ് എടുക്കണമെങ്കിൽ ചെറിയൊരു ഫീസ് ഉണ്ട്. അപ്പോൾ നമ്മ എന്റെ വാട്സാപ്പ് നമ്പറാണ് ഇതിൽ, ഇതിൽ വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ റീഡിങ് എടുത്ത് തരുന്നതാണ് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ. പിന്നെ അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ അതും പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ്, യൂണിവേഴ്സ് ഈ ആഴ്ച യൂണിവേഴ്സ് ഈ ആഴ്ച എന്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച യൂണിവേഴ്സ് ഈ ആഴ്ച വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ്, യൂണിവേഴ്സ് ഈ ആഴ്ച വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ്.
ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ്, ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ്, ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ്, ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ്, യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്താണ്? ഈ ആഴ്ച യൂണിവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? അപ്പം നമ്മളിവിടെ കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരേപോലെ റെസണേറ്റ് ആവില്ല കേട്ടോ. നിങ്ങൾ ഇത് എല്ലാ കുറേ പേര് കാണുന്നതല്ലേ, അപ്പൊ എല്ലാവരുടെയും എനർജി ഇതിലുണ്ടായിരിക്കും. അപ്പൊ നിങ്ങളുടേതായിട്ടുള്ള മെസ്സേജ് ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സണൽ റീഡിങ് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, date of birth, time of birth, place of birth ഇത് തരണേ. അപ്പോൾ റീഡിങ് എടുത്ത് തരുന്നതായിരിക്കും. നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോഴാണ് നിങ്ങളുടേതായിട്ടുള്ള കറക്റ്റ് റീഡിങ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നമുക്ക് ടു ഓഫ് സോർട്സ് ആണ്. അപ്പം ഈ ആഴ്ച ഒന്ന് കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കുറച്ച് പേർക്ക് കേട്ടോ. അപ്പൊ എന്താണ്, ഒരു ബുദ്ധിമുട്ടുള്ള ഒരു തീരുമാനമൊക്കെ എടുക്കേണ്ട ഒരു സമയമാണെന്നാണ് കാണിക്കുന്നത്. എവിടേക്ക് നീങ്ങണം, എങ്ങനെ നീങ്ങണം എന്ന് അറിയണില്ല. ആകെ ഒരു രണ്ട് കാര്യങ്ങളുടെ ഇടയിൽ പെട്ടിട്ട് ഇങ്ങനെ ടെൻഷനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണെന്ന് പറഞ്ഞത്. രണ്ട് കാര്യങ്ങളുണ്ട്, അതിലെ ഏതെങ്കിലും ഒന്നൊന്ന് സെലക്ട് ചെയ്യണം. അപ്പൊ അതേത് ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് അറിയാൻ പറ്റാതെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാണ്ട് ഇങ്ങനെ നിൽക്കാണ്. ഇപ്പൊ ഏത് കാര്യത്തിലായാലും, ജോലിയിലായാലും ശരി, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിലും അപ്പൊ ആരെ ചൂസ് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ ഒരു പ്രയാസത്തിൽ നിൽക്കാണെന്നാണ് പറയാ. നിങ്ങളൊരു ബന്ധത്തിലാണെങ്കിൽ അത് ഒരു വഴിത്തിരിവിലായെന്ന് പറയാം. നിങ്ങളുടെ നിങ്ങളുടെ പങ്കാളി ചിലർക്കൊക്കെ അവരുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഒരു നോ കോണ്ടാക്റ്റ് ഒക്കെ ആയിട്ടാണ് നിൽക്കുക, ഇത്തിരി ഒന്ന് അകന്ന് നിൽക്കുകയാണെന്നാണ് പറയണത്. ആദ്യത്തെ പോലെ അത്ര കോണ്ടാക്ട് ഇല്ലാതെ ഒരു ലെസ് കോണ്ടാക്റ്റോ നോ കോണ്ടാക്ട് നോ കോണ്ടാക്റ്റ് ഒക്കെ ആയിട്ട് നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ജോലിയിലാണെങ്കിലും എന്തേ ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ ആ ഒരു കഴിയാത്തൊരു സാഹചര്യം, ഒരു സ്തംഭനാവസ്ഥ, ഒരു പ്രതിസന്ധി, കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഏഹ് എന്തേ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ആ മൊത്തത്തിലാകെ ഒരു കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു പ്രയാസങ്ങളാണ് കുറച്ച് പേർക്ക്. പിന്നെ വന്നിരിക്കുന്ന four of four of wand വന്നിട്ടുണ്ട്. എന്താ പറയണ വെച്ചാ സമാധാനം, സംതൃപ്തിയും ഒക്കെ കുറച്ച് പേർക്ക് അത് കുറച്ച് അത് കുറെ പേരുടെ എനർജി അല്ലേ, അതാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പൊ കുറച്ച് പേർക്കൊക്കെ ഒരു സമാധാനം, സംതൃപ്തിയും ഒക്കെ കിട്ടുന്നാണ് പറയുന്നത് ഈ ആഴ്ചയില്. ജോലി ചെയ്ത് ജോലി ചെയ്തിട്ട് കിട്ടാനുള്ള പൈസ എങ്ങനെ കിട്ടാ, അല്ലെങ്കിൽ ജോലി ചെയ്തതിന് അഭിനന്ദനങ്ങൾ ലഭിക്കുക. ഏഹ് നിങ്ങൾ എന്തിനു വേണ്ടിയാണ് നിങ്ങളെ കഠിനാധ്വാനം ചെയ്യുന്നത്, അതിന് ഒരു ഫലം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്നാണ് പറയണത്. നിങ്ങളെ ഇപ്പൊ റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിലും നിങ്ങൾക്ക് വിവാഹം നടക്കാൻ പോകുന്നു. ഇപ്പൊ റിലേഷൻഷിപ്പിലായിട്ട് നിങ്ങൾ നോ കോണ്ടാക്ട് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അവര് ആ വ്യക്തി നിങ്ങളെ വന്ന് കാണാനോ നിങ്ങൾ ഒരുമിക്കാനൊക്കെ സമയമായി. റീയൂണിയൻ പറയുന്നുണ്ട്, സക്സസ് പറയുന്നുണ്ട്, സെലിബ്രേഷൻ പറയുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തില്. അപ്പോ ഈ ആഴ്ച നിങ്ങൾക്ക് കുറെ പേർക്കൊക്കെ വളരെ നല്ലതാണ് പറയുന്നത്. വിവാഹം നടക്കാനൊരു സാധ്യത, അല്ലെങ്കിൽ നിങ്ങളെ മിണ്ടാതിരിക്കുന്ന നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു, ഏഹ് റീയൂണിയൻ പറയുന്നു, സെലിബ്രേഷൻ പറയുന്നു. അത് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡാണ്. ലൈഫിലൊരു സെലിബ്രേഷനാണ് നിങ്ങൾക്ക് നടക്കാൻ പോകുന്നത്. സോൾമേറ്റ്, നിങ്ങളെ സോൾമേറ്റ് ആൾക്കാർ ആരാ, നിങ്ങൾ രണ്ടുപേരും സോൾമേറ്റ് ആണെന്ന് പറയാം. അങ്ങനെ കുറെ പേർക്ക് അങ്ങനെ നല്ലതുണ്ട്. കുറച്ച് പേർക്ക് ഇത്തിരി ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വരുന്നുണ്ട്. അപ്പൊ ഒന്ന് സൂക്ഷിച്ചാ മതി, അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാ മതി. പിന്നെ വന്ന് എയ്റ്റ് സെവൻ ഓഫ് പെന്റക്കിൾസ് വന്ന സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നെ വന്നത്. സെവൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയും പുതിയ എന്തെങ്കിലുമൊക്കെ ഒരു സംരംഭം ആരംഭിക്കാൻ ആരംഭിക്കണോ അല്ലെങ്കിൽ അല്ലെങ്കിൽ നിലവിലുള്ളത് തന്നെ വീണ്ടും ഒന്നും കൂടി വികസിപ്പിക്കണോന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു സമയമാണെന്നാണ് പറയണത്. ജോലി സംബന്ധമായി നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിലൊക്കെ നല്ല മാറ്റം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. നല്ല വളർച്ച, ജോലി ജോലിയിൽ എല്ലാത്തിലും നല്ല വളർച്ച നിങ്ങളൊക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ കഠിനാ കഠിനാധ്വാനത്തിലൂടെ തന്നെ നിങ്ങൾക്ക് വിജയം ഉണ്ടാവും എന്ന് പറയുന്നു. പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നു. നല്ല വളർച്ച ഉണ്ടാവുന്നു. കഠിനാധ്വാന നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളുടെ കാര്യം ശ്രദ്ധിച്ചു പോവാ. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള പണം ഉപയോഗിച്ചൊക്കെ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോവാ. വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുക. നിങ്ങളുടെ കഴിവുകളൊക്കെ കണ്ടെത്തി പരിശ്രമിക്കുക. നിങ്ങൾക്ക് ഒരു പൈ ഒരുപാട് പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, പൈസയൊക്കെ വരും നിങ്ങൾക്ക്.
പിന്നെ വന്നിരിക്കുന്ന ടെൻ ഓഫ് സോഴ്സ് ആണ്. ടെൻ ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഇപ്പൊ ജസ്റ്റ് ഒന്ന് അനുഭവിച്ച് അത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ കഴിയാൻ പോകുന്നു. അപ്പൊ അങ്ങനെ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരുന്നത് വളരെ പ്രയാസങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത്. ആ കാലഘട്ടത്തിന്റെ അവസാനം ആയി. ഇനി നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും കഷ്ടതകളൊക്കെ തീർന്നു എന്നാണ് പറയുന്നത്. ഇനി നല്ലൊരു കാലഘട്ടമാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഏഹ് ഇപ്പൊ അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഇപ്പൊ ജസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പൊ കഴിയാൻ പോകുന്നുണ്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു കാലമാണ് വരാം. അപ്പൊ എന്തായാലും ഈ ആഴ്ച എന്തായാലും നല്ലത് വരുന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ആ ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങൾ നിറഞ്ഞ കാലഘട്ടം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് നല്ല വളരെ നല്ല കാലം വരാൻ പോകുന്നു എന്നാണ് പറയണത്. ഉം ഇതൊരു പൂർത്തീകരണത്തിന് കാരണം. അപ്പൊ ആ പ്രയാസങ്ങളും കഷ്ടതകളൊക്കെ നിറഞ്ഞ സമയം കഴിഞ്ഞു എന്നാണ് പറയണത് കേട്ടോ. പിന്നെന്താ, നിങ്ങൾക്ക് നിങ്ങളുടെ ജോ ചിലർക്കൊക്കെ ജോലിയൊക്കെ പോയിട്ടുണ്ടായിരിക്കും, ബിസിനസ്സിലൊക്കെ തകർച്ച വന്നിട്ടുണ്ടായിണ്ടായിരിക്കും. ഇനി അതൊക്കെ മാറിപ്പോയി. ഇനി നല്ലൊരു നല്ലൊരു മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. പുതിയൊരു തുടക്കം, ലൈഫിലായാലും പുതിയൊരു തുടക്കം ഉണ്ടാവാൻ പോകുന്നു. ഏഹ് അതുകൊണ്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ, എല്ലാം നന്നായിട്ട് വരും. ഈ ആഴ്ച എന്തായാലും ഒരുപാട് നല്ല കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. കുറെ പേർക്ക് അങ്ങനെയാണ്, വളരെ കുറച്ച് പേർക്ക് കുറച്ച് ബുദ്ധിമുട്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നെയൊക്കെ നല്ല കഥാളാണ് വരുന്നത്. പിന്നെ വന്ന് ആ പിന്നെ പിന്നെന്താ, നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ട് നിങ്ങളെ എല്ലാ കാര്യത്തിലും ഒരു മിതത്വം പാലിച്ചു പോവാ. നിങ്ങൾക്ക് കഴിവുകളുണ്ട്, എല്ലാ കാര്യത്തിലും ബാലൻസ്, ഒരു ബാലൻസ് കീപ്പ് ചെയ്ത് പോവാ. ലൈഫിലായാലേ എല്ലാവരുടെയും സമാധാനം, അതൊരു എന്താ കൂടുതൽ ദേഷ്യമൊന്നും വരാതെ, ഏഹ് വെറുപ്പോ ദ്വേഷമൊന്നും കൂടാതെ ഇങ്ങനെ ഒരു ബാലൻസ് കീപ്പ് ചെയ്ത് പോകണം എന്നാണ് പറഞ്ഞത്. റിലേഷൻഷിപ്പിലായാലും മാരേജ് ലൈഫിലായാലും ഒരു ബാലൻസ് കീപ്പ് ചെയ്ത് പോകണം എന്നാണ് പറയണത് കേട്ടോ. പിന്നെ വന്ന് നിങ്ങൾക്ക് എന്താ ഒരു എന്തെങ്കിലും പഠിക്കേ അല്ലെങ്കിൽ ബിസിനസ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിനൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഹാർഡ് വർക്ക് ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നു. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ദീർഘകാലത്തേക്ക് നിങ്ങൾക്ക് ഭാഗ്യം കിട്ടും എന്നാ പറയുന്നത്. നിങ്ങൾ ശരിയായ പാതയിലൂടെ തന്നെയാണ് പോകുന്നത്. ഹാർഡ് വർക്കിന്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും എന്ന് പറയണേ. ഏഹ് എന്തെങ്കിലും ഒരു ഹോബി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു വരുമാന മാർഗമായിട്ട് മാറും മാറും എന്ന് പറയണേ. കലാപരമായിട്ടൊക്കെ ഒരുപാട് കഴിവുണ്ട് ഉള്ള വ്യക്തികളാണ്, നല്ല രീതിയിൽ ബിസിനസ് ഒക്കെ ചെയ്യാൻ കഴിവുള്ള വ്യക്തികളാണെന്നാണ് പറയുന്നത്. ഏഹ് വിജയിക്കുമെന്നൊക്കെ ഉറച്ച വിശ്വാസമുള്ള ആൾക്കാരാണ് നിങ്ങളെ. ഹാർഡ് വർക്കിലൂടെയൊക്കെ ഒരുപാട് പണം ഉണ്ടാക്കുന്ന ഒരാൾക്കാരാണെന്നാണ് പറയണത്. ഏഹ് ഇപ്പൊ നിങ്ങള് ഒരു റിലേഷൻഷിപ്പിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളൊരു അതിന്റെ നിങ്ങൾക്ക് മാരേജ് ഒക്കെ നടക്കാൻ സമയമായെന്നാണ് പറഞ്ഞത്. റിലേഷൻഷിപ്പ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മാരേജ് ഒക്കെ നടക്കാൻ സമയമായെന്നാണ് പറയുന്നത്. പിന്നെ എന്താ, കുറെ പേർക്കൊക്കെ വളരെ നല്ല നല്ലതാണ് വന്നിരിക്കുന്നത്. കുറച്ച് പേ കുറച്ച് പേർക്ക് കുറച്ച് ബുദ്ധിമുട്ട് വരുള്ളൂ കേട്ടോ. നയൻ ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ സ്ട്രെങ്ത്തിനൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്. നിങ്ങൾക്ക് ആ കഴിവിനൊക്കെ നിങ്ങൾ നിങ്ങളുടെ കഴിവ് നിങ്ങൾ തന്നെ അറിയണം, തിരിച്ചറിയണം. നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. ഏത് വെല്ലുവിളികളൊക്കെ ഏറ്റെടുത്ത് കൂടുതൽ പരിശ്രമിക്കുക. നിങ്ങളുടെ വിജയത്തിന് വേണ്ടി എഫർട്ട് എടുക്കുക. ധൈര്യത്തോടെ നിങ്ങൾ ആരംഭിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും കേട്ടോ. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലെ പുതിയ ഐഡിയാസ് വരാ, സ്ഥിരോത്സവം, ധൈര്യമൊക്കെ നിങ്ങൾക്ക് ഏത് കാര്യത്തിലും വിജയം ഉണ്ടാവുന്ന പറയണത്. ഇനി നിങ്ങൾക്ക് വിജയ ബിസിനസ്സിലായാലും ലൈഫിലായാലും നല്ല നേട്ടങ്ങൾ ഉണ്ടാവാൻ പോകണമെന്നാ പറയണത്. എല്ലാ കാര്യത്തിലും നല്ലൊരു നല്ല ലാഭം ഉണ്ടാവാൻ പോകണം. കുറച്ച് പൈസയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങള് നല്ല ഒരു ഈശ്വരാധീനമൊക്കെ ഉള്ളതാണ് നിങ്ങൾക്ക്. ധൈര്യം, നല്ല ധൈര്യമുള്ള ഒരാൾക്കാരാണ് നിങ്ങളെ. പുതിയ ഒരു വഴി, പുതിയൊരു പാത നിങ്ങൾക്ക് തുറന്നു കിട്ടാണ് നല്ലതായിട്ട്. വിദേശത്ത് പോവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതും സാധിക്കുമെന്നാണ് പറയണത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് താമസ സ്ഥലം മാറുന്നതിന്, അപ്പൊ വിദേശത്തൊക്കെ പോവാണെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പൊ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് കുറച്ചും കൂടിയും ഫ്രീ ആയിട്ടുള്ള കുറച്ച് സ്ഥലത്തേക്ക് നിങ്ങൾ താമസം മാറുന്നു തന്നെ പറയാം. ഒരു അതിനുള്ളൊരു തീരുമാനങ്ങൾ എടുക്കുന്നു. ഫ്രീഡം കിട്ടുന്നു എന്നാണ് പറയണത്. ഇപ്പൊ ഒരു ചെറിയ ഇടുങ്ങിയ ചുറ്റുപാടിലൊക്കെയാണ് താമസിക്കണമെന്നുണ്ടെങ്കിൽ അതിന് വിശാലമായ സ്ഥലത്തേക്കാണ് നിങ്ങൾക്ക് ഇനി മാറാൻ സാധിക്കുന്നത്. പുതിയ ആശയ ആശയങ്ങളും അഭിലാഷങ്ങളൊക്കെ നിറഞ്ഞ ആകർഷവും ആ ആവേശകരവുമായൊക്കെ പ്രവർത്തിക്കുന്ന ഒരു യുവാവാന്നാ പറയുന്നത്. നല്ല വ്യക്തമായ കാഴ്ചപ്പാടോട് കൂടിയുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ കഴിവ്, സ്വന്തം കഴിവ് തന്നെ കഴിവിനനുസരിച്ച് കുതിച്ചു ചാടുന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. യാത്ര, പുരോഗതി, പുതിയ ആശയങ്ങളെ, പുതിയ കണ്ടുപിടുത്തങ്ങളെ, നല്ല ബുദ്ധിമാൻ, നല്ല അറിവുള്ള ആൾക്കാരാണെന്നാണ് നിങ്ങൾ പറയണത് കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ എന്താ, എല്ലാവർക്കും വളരെ നല്ല നല്ല കാർഡുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് പേർക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൂ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവർക്കും നല്ല കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ആഴ്ച നിങ്ങൾക്ക് ഈ എന്തെങ്കിലുമൊക്കെ ഒരു നല്ലൊരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. ജോലിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും എവിടെന്നെങ്കിലൊക്കെ നിങ്ങൾക്ക് നല്ല മെസ്സേജുകൾ വരും. നിങ്ങളെ നല്ല വളർച്ചയൊക്കെ ഉണ്ടാവുന്ന പറയണേ. ഈ ആഴ്ചയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരും കേട്ടോ. ഇപ്പൊ കുട്ടികൾ ഉണ്ടാവാതിരുന്നവർക്ക് കുട്ടികൾ ഉണ്ടാവാൻ പോകുന്നു പറഞ്ഞ ശുഭാപ്തി വിശ്വാസത്തെയും സന്തോഷത്തെയൊക്കെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് മറ്റുള്ളവരെന്ത് വിചാരിക്കണമെന്നൊന്നും നിങ്ങൾ ചിന്തിക്കില്ല. നിങ്ങളുടെ മനസ്സിനെ പിന്തുടരുക. നിങ്ങള് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുക, ജീവിക്കുക, സ്വന്തം മനസ്സ് പറയുന്നതനുസരിച്ച് ജീവിക്കുക, സ്വന്തം കഴിവുകൾ കണ്ടെത്തി സ്വന്തം കഴിവിനെ വളർത്തിയെടുക്കാനാണ് പറയണത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് ഗുണങ്ങൾ വരും നിങ്ങൾക്കതിൽ. വളരെ നല്ലതാണ്, നല്ല ഒരു ഇതാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നല്ല എളിമയുള്ള ഒരു ആളാണ്. വളരെ നിങ്ങളെ വിശ്വസിക്കാവുന്ന ആൾക്കാരാണ് നിങ്ങളെ. അപ്പൊ നിങ്ങൾക്ക് ഭാവനയൊക്കെ കുറച്ച് കുറവായിരിക്കും. വളരെ വിശ്വസ്തനാണ് നിങ്ങള്. ജോലിയൊക്കെ പതുക്കെ പതുക്കെ ചെയ്യുള്ളൂ എന്നാണ് പറയണത്. എല്ലാം നിങ്ങൾക്ക് അറിയാം. പക്ഷെ നിങ്ങളുടെ പുറകിൽ ഒരാൾ നിന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഒന്ന് പുഷ് ചെയ് ഒന്ന് പുഷ് ചെയ്യേണ്ടി വരും. ഒരു സപ്പോർട്ടിന് നിങ്ങൾക്ക് പുറകിൽ ഒരാളുണ്ടായാൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് ചെയ്യുമെന്നാണ് പറയണത് കേട്ടോ. അപ്പൊ എൻ്റെ എല്ലാ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരേക്ക് നന്ദി, നമസ്കാരം.